സുഹൃത്തുക്കളെ, നമ്മളെ താഴെകുളപ്പുറം പനമ്പുഴക്കൽ ഭാഗത്താണുള്ളത് കേട്ടോ. പാലം കണ്ടില്ലേ, പാലത്തിന്റെ അടുത്തേക്ക് എത്തി തുടങ്ങി വെള്ളം. വലിയ രീതിയിൽ തന്നെ ഇവിടൊക്കെ വെള്ളം ഉയർന്നിട്ടുണ്ട് കേട്ടോ. ഇത് തൊട്ടടുത്തെത്തിയാണ്. കുറച്ച് സമയമൊക്കെ ഉണ്ടായാൽ ഇവിടൊക്കെ ഉയരുഞ്ഞും വെള്ളം ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മൾ എൻ എച്ച് അറുപത്താറ് കൂരിയാട് ആ റോഡൊക്കെ പാസ് ചെയ്ത് വരുന്ന ആ ഒരു തോടാണിത്. ആ തോടിന്റെ പാലാട്ടത്. ഇതിനെവിടെയാണ് ഇപ്പം നമ്മളെ പുഴ കണക്ട് ചെയ്യുന്നത്. പക്ഷേ ഇവിടെ ഇപ്പോൾ കാണേണ്ടതെന്ന് വെച്ചാൽ ഇവിടുന്ന് മേൾക്ക് വെള്ളം കയറുന്ന ഒരവസ്ഥയാണുള്ളത്. ഇവിടെ ദാ ഈ റോഡ് മുഴുവൻ വെള്ളം കയറിട്ടോ. ഈ ഒരു ഭാഗത്ത് മുഴുവൻ വെള്ളം കയറിയിട്ടുണ്ട്. ഒക്കെ വീടുകളുണ്ട് കേട്ടോ. ഈ വീടുകളുള്ള ഭാഗങ്ങളിലാണ് ഇപ്പോൾ ഈ വെള്ളം നിൽക്കുന്നത്.
സ്കൂളിലടുത്ത് വെള്ളം കയറിയോ? ജെംസ് അമ്പലം ഓഡിറ്റോറിയം.
ഓഡിറ്റോറിയത്തിനോട് ഓഡിറ്റോറിയത്തിനും അങ്ങോട്ടാണ്. പിന്നെ ഓഡിറ്റോറിയത്തിന്റെ ഇൻഡസ്ട്രിയിലൂടെ ഉണ്ട്.
ഈ റോട്ടിലാണ് നമ്മളെ Gems school auditorium, Kooriyad auditorium, Gems സ്കൂളൊക്കെ ഉള്ള ആ ഒരു ഭാഗമാണ്. ആ ഒരു ഭാഗത്തൊക്കെ വെള്ളം ഉണ്ട് എന്ന് തന്നെയാണ് പറയാൻ സാധിക്കേണ്ടത്.
അതൊക്കെ ബ്ലോക്കാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ കയറി വരുന്നുണ്ട്.
എല്ലാം നോക്കിയതാണെന്ന് പറയാം. ഇത് കൂരിയാട് പനമ്പുഴക്കലെ പമ്പോസാണ് കേട്ടോ. പമ്പോസിന്റെ ഭാഗങ്ങളാണ് ഈ കാണുന്നത്. ഇപ്പം തിരൂരങ്ങാടി റോട്ടിലാണ് ഇപ്പോൾ ഉള്ളത്. ഇവിടുന്ന് ഞാനിപ്പോൾ വീഡിയോ എടുത്ത സ്ഥലങ്ങൾ കാണിച്ചു തരാം. പുഴ അത്യാവശ്യം നല്ല കരയോട് അടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരുപാട് വീടുകൾ ഇപ്പോൾ ആളുകളെ മാറ്റി താമസിപ്പിച്ചിട്ടുണ്ട്. ഇതൊക്കെയാണ് നമ്മുടെ പുഴ അത്രയും ഉയരത്തിലെത്തിയിട്ടുണ്ട് കേട്ടോ.
ഇത് കൂരിയാട് പനമ്പുഴക്കലത്തെ ഒരു വീഡിയോ ആണ്. അപ്പോൾ മാക്സിമം സപ്പോർട്ട് ചെയ്ത് കൂടെ പിടിക്കുക. നമ്മുടെ മറ്റുള്ള അപ്ഡേഷനുകളൊക്കെ തരാൻ സാധിക്കും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ വണ്ടി പോകാൻ പറ്റുന്ന സ്ഥലങ്ങളിലേക്കാണെങ്കിൽ നമ്മൾ അപ്ഡേഷനുകൾ തരാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. ഓക്കെ, അടുത്ത വീഡിയോ വരും വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ.